Hello and welcome to Regina's Never Fail Recipes. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പിളപ്പമാണ്. ചക്ക നല്ലപോലെയുള്ള സീസണിൽ നമുക്ക് ഇത് ഉണ്ടാക്കാം. നമുക്ക് ഇത് ഉണ്ടാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ആദ്യമേ നോക്കാം.
ഇതാണ് വഴണയില, പിന്നെ ചക്കപ്പഴം അരിഞ്ഞത്. ഇത് ഫ്രീസറിലിരിക്കുകയായിരുന്നു. ഇത് ഉള്ള സമയത്ത് നമ്മൾ ഒത്തിരി ചക്കപ്പഴം ഉണ്ടെങ്കിൽ അത് വേസ്റ്റായി പോകാതിരിക്കാനും ഇതുപോലെ അരിഞ്ഞ് സിപ്പ് ലോക്ക് കവറിനകത്താക്കി ഫ്രീസറിൽ വെച്ചത്. വേറെ ഒന്നും ചെയ്തിട്ടില്ല, അത് വേവിക്കുകയൊന്നും ചെയ്തിട്ടില്ല, അതുപോലെ തന്നെയുള്ളത് ഇങ്ങനെ എടുത്തതാണ്. പിന്നെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റൈസ് അരിപ്പൊടിയാണ്. ഒരു കപ്പ് ഫൈൻ അരിപ്പൊടിയും അര കപ്പ് പുട്ടുപൊടിയും, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഏകദേശം അതിൻ്റെ വെയിറ്റ് വരുവാണെങ്കിൽ ഇതൊരു 200 ഗ്രാംസ് കാണും. ചക്കയുടെ വെയിറ്റ് പറയുകയാണെങ്കിൽ ഹാഫ് kg ഉണ്ട്. ഇതൊരു ഹാഫ് kg എന്ന് പറയുന്നത് ഒരു ഈ കപ്പിന് ഒരു 2.75 കപ്പോളം ഉണ്ട്. അപ്പം അരിപ്പൊടിയാണെങ്കിൽ ഇതിന് ഒരു കപ്പ് ഫൈൻ അരിപ്പൊടിയും അര കപ്പ് മറ്റേ പുട്ടുപൊടിയും. പിന്നെ ഇത് ശർക്കര ഏകദേശം ഒരു 250 ഗ്രാമോളം ശർക്കരയുണ്ട്. ഇത് നല്ല ശർക്കരയാണ്, അതായത് കല്ലും കട്ടയൊന്നും ഇല്ലാത്ത ശർക്കര, കല്ലും ഒന്നും ഇല്ലാത്തതായതുകൊണ്ട് അതങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നു. ഇത് തേങ്ങയാണ്, ഫ്രഷ് കോക്കനട്ട്, അത് 1.5 കപ്പ്. പിന്നെ ഒരു ഇത് 7-8 ഏലക്ക പൊടിച്ചത്, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ചതച്ചത്, പിന്നെ ഉപ്പ് എല്ലാ ആവശ്യത്തിന്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാം. അതാണ് അടുത്ത പരിപാടി. ആയിട്ട് ചക്ക നമ്മൾ പാത്രത്തിലേക്കിട്ടു. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യണം. പിന്നെ അരിപ്പൊടി, പിന്നെ തേങ്ങ, ശർക്കര, ജീരകം, ഏലക്ക, ഉപ്പ് ആവശ്യത്തിന്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇത് എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒരു 30 മിനിറ്റ് അത് അങ്ങനെ വെച്ചേക്കുക. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആവുകയും അതിൻ്റെ ആ ഫ്ലേവർ എല്ലാം ഒന്ന് ഇൻഫ്യൂസ് ആവുകയും ചെയ്യാൻ വേണ്ടി അത്ര നേരം വെക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ചെറിയ പോർഷൻ എടുത്ത് ഇല ഇങ്ങനെ കുമ്പിൾ പോലെ കുത്തി, ഈർക്കിലിയൊന്നും വെച്ച് അതിനെ ആക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അതങ്ങനെ ഇരുന്നോളും. അധികം വെള്ളം ഇല്ലാത്തത് കൊണ്ട് അത് തുറന്നു പോകത്തില്ല. അതങ്ങനെ തന്നെ ഇരുന്ന് അതിനെ ചെറിയ ചെറിയ പോർഷൻസിനായിട്ട് കുമ്പിളുണ്ടാക്കി അതിനകത്തേക്ക് ഇത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് ഒരു പാത്രത്തിൽ വെക്കുക. അതിനുശേഷം സ്റ്റീമർ ഉണ്ടെങ്കിൽ, ഞാൻ ഉപയോഗിക്കുന്ന റൈസ് കുക്കറാണ്. അത് സ്റ്റീമർ എടുക്കുക, അതിനകത്ത് വെള്ളം നിറയ്ക്കുക, വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. അപ്പം മിച്ചം ഇലയുണ്ടെങ്കിൽ ആ സ്റ്റീമറിൻ്റെ ആ വെള്ളത്തിലേക്ക് ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ ഫ്ലേവർ കിട്ടും. എന്നിട്ട് ഇത് വേകുന്നത് വരെ ഫയറിലാണെങ്കിൽ ഫയർ, ഇത് അല്ലെങ്കിൽ ഇത് കീപ്പ് വാമേ വരുന്നിടം വരെ ഇത് വെക്കുക. അത് വെന്തോ ഇല്ലയോ എന്നറിയാനും വേണ്ടി അതിൻ്റെ ഇല വാടിയിരിക്കും നല്ലപോലെ. എന്നിട്ടൊന്ന് ഒരെണ്ണം തുറന്ന് നോക്കുവാണെങ്കിൽ അതിലൊന്നും പറ്റാതെ ക്ലീനായിട്ടുള്ള ഇലയായിട്ട് കിട്ടും. അപ്പോൾ അത് വെന്തെന്നറിയാം. തണുത്ത് കഴിഞ്ഞ് അത് എൻജോയ് ചെയ്യുക. So thanks for watching and please like, share and comment.